aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വഴിക്കടവ് ആനമറിയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കൊളവണ്ണ കൃഷ്ണൻ, തേങ്ങാപ്പറമ്പിൽ രാജി എന്നിവരുടെ കൃഷികളാണ് വ്യാപകമായി നശിപ്പിച്ചിട്ടുള്ളത്. തെങ്ങ്, കമുക്, വാഴ കൃഷികളാണ് നശിപ്പിച്ചത്. പൂവത്തിപ്പൊയിൽ, ആനമറി ഭാഗങ്ങളിൽ സോളാർ വൈദ്യുത വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിനിടയിൽ 200 മീറ്ററോളം ഭാഗത്ത് സോളാർ വൈദ്യുത വേലി സ്ഥാപിച്ചിട്ടില്ല. നാടുകാണി ചുരം ഭാഗത്തു നിന്നും നെല്ലിക്കുത്ത് വനമേഖലയിൽ നിന്നും രാത്രിയാകുന്നതോടെ ഈ ഭാഗത്തുകൂടി കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുകയാണ്. രാത്രിയിൽ വീട്ടുമുറ്റങ്ങളിലേക്ക് കാട്ടാനകൾ പതിവായി എത്തുന്ന സാഹചര്യത്തിൽ സോളാർ വൈദ്യുതി വേലിയില്ലാത്ത 200 മീറ്റർ ഭാഗത്തുകൂടി വൈദ്യുതി വേലി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വനം വകുപ്പ് അധികൃതർ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് കർഷകരെ വട്ടം കറക്കുകയാണ്.
ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഫെൻസിങ് ഇട്ട് അവിടെ നിന്നൊക്കെ ആനകൾ കംപ്ലീറ്റ് ഇങ്ങോട്ട് വരിക. ഉറങ്ങാൻ മനുഷ്യൻ സ്വൈര്യം തരില്ല. എന്നും വരിക, കാണുമ്പോൾ കുറച്ച് ആട്ടി വിടും. ഇന്നലെ രാത്രി 2 മണിക്കേറ്റ വന്നേക്കണ്. ഫെൻസിങ് കുറച്ചും കൂടി ഇട്ടാൽ മതി. അതുപോലെ താങ്ങി പിടിച്ച് താങ്ങി പിടിച്ച് ഇങ്ങനെ പോകണം. കാലങ്ങൾ എത്രയായി, ഒരു വർഷത്തോളമായി കൊച്ചി
മനുഷ്യൻ രാത്രി ഉറക്കമൊഴിച്ച് കുത്തിരിക്കും.
മനുഷ്യൻ എത്ര വെച്ചിട്ട് ഉറക്കം വെച്ച് വെക്കണ്. കുറച്ച് ഭാഗങ്ങളിൽ ഫെൻസിങ് ഇട്ട് അതിന്റെ ശല്യം തീർന്നു. അതുപോലും ഓല് ചെയ്യണം.
ചെയ്യണില്ല. പിന്നെ ഇപ്പൊ എന്താ ചെയ്യണ നമ്മള്?
പറയാൻ പോലെ ഇതാ വരുന്നത്, ഇതാ വരുന്നല്ലാതെ ഇപ്പൊ പറയുന്നുണ്ട് മരം എടുക്കാൻ ടെൻഡറില്ല, മരത്തൈകൾ മുറിക്കാൻ ടെൻഡർ പോയിട്ടില്ല, അതാരും എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത്. മനുഷ്യനോട് കിടന്നുറങ്ങണ്ടേ? ഇത്രയും സ്ഥലം ഇതാക്കണം. എന്നും വരുന്നത്, മിക്കവാറും ദിവസം വരുന്നുണ്ട്. ആട്ടി വിടും കുറെ കാണുമ്പോൾ. ഇന്നലെ രാത്രി 2 മണിക്കേറ്റ വന്നിട്ടാണ്. ഇപ്പോൾ മനുഷ്യന് ഉറങ്ങണ്ടേ?
അപ്പൊ എന്നിട്ട് ഞാൻ മണിക്ക് വിളിച്ചു, മണി ഓൽക്ക് വിളിച്ചു. ഇവരെ നമ്പർ എന്റെ അടുത്തില്ല, ഒന്നും ഇവിടെ ഇല്ല. എന്തൊരു ഇടങ്ങാറാ മനുഷ്യന്.
എന്നാലും മിഞ്ഞാന്നൊക്കെ വന്നു അല്ലേ?
എന്നും വരും, ഇന്നലെ വന്നു.
നോക്കട്ടെ.
അതിന്
ഇങ്ങോട്ടൊക്കെ ദാസിന്റെ അവിടെ വരെ ഓരോ ലൈറ്റ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഓരോ ലൈറ്റ് ഇട്ടൂടെ ഇവിടെ? എത്ര വട്ടം ഞാൻ പറഞ്ഞു.
ഇവിടെ കമ്പിക്കാൽമേലേറ്റില്ലല്ലേ?
എവിടെ ഇട്ട് നിൽക്കണ്? ഞാൻ നാളെ ബാബുവിനോട് പറഞ്ഞു. ബാബു പറഞ്ഞു അതിലൊക്കെ ഇട്ടിക്കണല്ലോ, അതിലോ എവിടെ ഇട്ടിക്കണു ചോദിച്ചു. ദാസിന്റെ അവിടെ വരെ ഉണ്ട്. ഇവിടേക്ക് എവിടെയെങ്കിലും ഓരോ ലൈറ്റ് ഇട്ടൂടെ നിങ്ങൾക്ക്?
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.